ഹായ്, നമുക്കിന്നൊരു ഉള്ളി തക്കാളി തീയൽ വെച്ചാലോ?
നമ്മൾ തീയലിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ്: ചെറിയ ഉള്ളി, രണ്ട് ചെറിയ തക്കാളി, രണ്ട് പച്ചമുളക്, അതെല്ലാം കൂടെ നമ്മൾ റെഡിയാക്കിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളൊരു കുക്കറ് അടുപ്പത്ത് വെച്ചു. അതിനുശേഷം ഫ്ലെയിമൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് നന്നായിട്ട് ചൂടാകട്ടെ. കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് കുക്കറിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
നമുക്കതിനകത്ത് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറിയിട്ടുണ്ട്. നല്ല ബ്രൗണിഷായിട്ടൊന്നും വറക്കേണ്ട കാര്യമില്ല, അത്രയും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കതിനെ അതിൻ്റെ കുക്കറിൻ്റെ ലിഡിട്ട് കൊടുക്കാം. ഒരു വിസിൽ കേൾക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. അപ്പം തീയൽ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ തീയലിടാനുള്ള അരപ്പ് വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കണം, എന്നിട്ട് വേണം അരയ്ക്കാൻ. അപ്പം തീയലെന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്കറിയാം, വറുത്തരച്ചുള്ളൊരു കറിയാണ്, തേങ്ങ വറുത്തരച്ചുള്ള കറിയാണ്. അപ്പം നമുക്ക് നോക്കാം, വറ വറുത്തെടുക്കാം. അപ്പം നമുക്ക് നല്ല പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കങ്ങോട്ട് തേങ്ങ വറക്കാനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം.
ഈ തേങ്ങ വറക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എണ്ണയൊക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരമാവധി ശ്രമിക്കാറുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
തീയലിനുള്ള തേങ്ങ വറക്കാനല്ലോ ഭയങ്കര മെനക്കേടാണെന്ന് തോന്നുന്നവർ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരുമിച്ച് കുറച്ച് തേങ്ങ എടുത്ത് വറുത്ത് വെക്കണം. ഉണ്ടെങ്കിൽ ഒരു നാല് തേങ്ങ അഞ്ച് തേങ്ങയൊക്കെ തിരുമ്മി അതിങ്ങനെ വറുത്ത് വെച്ചിരുന്നാൽ അതെടുത്ത് വറുത്തിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക. എന്നിട്ട് ആവശ്യം വരുമ്പോൾ ആവശ്യം വരുമ്പോൾ എടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സൂക്ഷിച്ചാൽ നമുക്ക് തീയൽ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ വറക്കുന്ന ആ ഒരു അസൗകര്യം ഒഴിവാക്കാം. അങ്ങനെ ചെയ്യാൻ സൗകര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം.
അപ്പം നമ്മൾ തീയലിൻ്റെ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീയലിന് ആവശ്യമുള്ള മുളക് പൊടി. ഞാനതുകൊണ്ടാണ് ആ ഉള്ളിയുടെ ഒന്നും കൂട്ടത്തിൽ മുളകിടാഞ്ഞത്. ഇത് വറുത്ത് വേണം എടുക്കാൻ. തീയലിന് ആവശ്യം ഒത്തിരി ഒന്നും വേണ്ട. നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം കരിഞ്ഞു പോകാതിരിക്കാൻ നമ്മളിത് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം അര ടീസ്പൂൺ മുളക് പൊടി, ഏകദേശം അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് നമ്മൾ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ അരയണം കേട്ടോ, നല്ല തീയലിന് ടേസ്റ്റ് ഉണ്ടാവൂ. അപ്പം നമ്മുടെ കുക്കർ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ സിമ്പിളായിട്ടുള്ള തീയൽ, ഉള്ളി തക്കാളി തീയൽ റെഡി ആയിട്ടിരിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് ലേശം പുളി ചേർത്ത് കൊടുക്കണം. നമ്മുടെ തക്കാളിക്ക് പുളി ഇനി അധികം വേണ്ടവർ തക്കാളി ഇട്ടിട്ടുണ്ട്. അത് ടൊമാറ്റോയ്ക്കൊരു സ്വാഭാവികമായിട്ടൊരു പുളിയുണ്ട്. അത് കൂടാതെ അതിലും കൂടുതൽ പുളി വേണ്ടവർ കുറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനൊരു ലേശം പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, പിഴുപുളിയാണേ. ഇനി നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. വറുത്തരച്ചത് കേട്ടോ. വറുത്തരച്ച വറുത്തരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മുളക് പൊടി മല്ലിപ്പൊടി മാത്രമേ ഇടത്തുള്ളൂ. രണ്ടും കൂടി ഇട്ട അരപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇതാ ജാറ് കഴുകി സ്വല്പം വെള്ളം കൂടി ഒഴിച്ചു. നമുക്ക് ഇളക്കി കൊടുക്കാം. സിമ്പിളായിരുന്നു ഈ തീയൽ. ഇതിനകത്ത് ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ വീട്ടിൽ ഇപ്പോൾ ഒരു വെജിറ്റബിൾസും ഇല്ലെങ്കിലും സിമ്പിളായിട്ട് ഉള്ളി മാത്രം വാട്ടി വെക്കാം. ഇത് ഞാനിപ്പോൾ തക്കാളി കൂടി ഇട്ടെന്നേ ഉള്ളൂ. ഉള്ളി മാത്രം വാട്ടിയ തീയിൽ വെക്കാം, തക്കാളി ഇട്ട തീയിൽ വെക്കാം. അപ്പം ഞാനത് രണ്ടും കൊണ്ടാണ്. അപ്പം നമുക്കൊന്നും വെജിറ്റബിൾസ് ഒന്നും അവൈലബിൾ അല്ലാത്ത സാഹചര്യത്തിൽ പോലും വേറെ ഒരു കറി ഇല്ലെങ്കിലും സുഖമായിട്ട് കഴിക്കാവുന്ന, ഒരു സ്വല്പം മോരുണ്ടെങ്കിൽ വളരെ ടേസ്റ്റായിട്ട് കഴിക്കാവുന്ന, മോരോ തൈരോ ഉണ്ടെങ്കിൽ ടേസ്റ്റായിട്ട് കഴിക്കാം, അല്ലെങ്കിലും ടേസ്റ്റാണ്. അപ്പോൾ ഒരു ഒരു പിഞ്ഞാണം ചോറുണ്ണാൻ ഈ ഒരു കറി സ്വല്പം മതി. തിളച്ചു. ഇനി നമുക്കിത് ഓഫ് ചെയ്തേക്കാം.
ഇനി നമുക്കിതൊന്ന് വറ താളിച്ച് ഇടുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തീയൽ റെഡി. ഇതിനിടയ്ക്ക് ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ലേശം എണ്ണ ഒഴിച്ചേക്കാം. അപ്പോൾ കടുക്, മുളക്, കറിവേപ്പില. നമ്മുടെ ടേസ്റ്റി തീയൽ റെഡി. എല്ലാവരും വെച്ച് കഴിക്കുക. അപ്പോൾ ഷെയർ ചെയ്യാനും കമൻസ്, ലൈക്സ് ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.